നടൻ ബാബുരാജ് പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിൽ അടിമാലി പോലീസ് കേസെടുത്തു. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്നായിരുന്നു പരാതി. ഡിജിപിക്ക് നൽകിയ പരാതിയിലാണ് അടിമാലി പോലീസ് കേസെടുത്തത്. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, ഇപ്പോൾ നടൻ ബാബുരാജിനെതിരെയും കേസെടുത്തിരിക്കുകയാണ്. എങ്ങനെയാണ് വിശദാംശങ്ങൾ?
ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത് 2019-ലാണ്. 2019-ൽ അടിമാലി കമ്പനിയിലുള്ള ബാബുരാജിന്റെ റിസോർട്ടിലും എറണാകുളത്തും വെച്ചും പീഡിപ്പിച്ചെന്നായിരുന്നു പരാതി. ആ യുവതിയുടെ മൊഴി ഓൺലൈനിൽ രേഖപ്പെടുത്തിയ ശേഷമാണ് ഈ അടിമാലി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. സിനിമയിൽ അവസര വാഗ്ദാനം ചെയ്ത് വിളിച്ചു വരുത്തി നടൻ ബാബുരാജ് പീഡിപ്പിച്ചെന്ന ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതിയിലാണ് ബലാത്സംഗം കുറ്റം ചുമത്തി അടിമാലി പോലീസ് കേസെടുത്തിരിക്കുന്നത്. ബാബുരാജിന്റെ ഇരുട്ടുകാനത്തുള്ള റിസോർട്ടിൽ വെച്ചും എറണാകുളത്തെ വീട്ടിൽ വെച്ചും പീഡിപ്പിച്ചെന്നാണ് ഈ പരാതി. സംസ്ഥാന പോലീസ് മേധാവിക്ക് യുവതി ഇമെയിൽ വഴി നൽകിയ പരാതി അടിമാലി പോലീസിന് കൈമാറുകയായിരുന്നു. യുവതിയിൽ നിന്നും ഫോൺ വഴി വിവരങ്ങളെടുത്ത ശേഷമാണ് അടിമാലി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പെൺകുട്ടി ബാബുരാജിന്റെ റിസോർട്ടിലെ മുൻ ജീവനക്കാരിയായിരുന്നു. കേസിന്റെ വിശദാംശങ്ങൾ അടുത്ത ദിവസം തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുമെന്ന് അടിമാലി പോലീസ് അറിയിച്ചിരിക്കുകയാണ്.
ശരി, നടൻ ബാബുരാജ് പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിലാണ് ഇപ്പോൾ അടിമാലി പോലീസ് കേസെടുത്തിരിക്കുന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്നാണ് പരാതിയിൽ സൂചിപ്പിക്കുന്നത്. ഡിജിപിക്ക് നൽകിയ പരാതിയിലാണ് അടിമാലി പോലീസ് കേസെടുത്തിരിക്കുന്നത്. വിശദാംശങ്ങളാണ് ബിനീഷ് ആന്റണി നൽകിയത്.